വലിയൊരു മഹാമനസ്കനാണ്, കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, ഇല്ല എന്ന് പറയേണ്ട, അദ്ദേഹം ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ്റെ ആ ഒരു മഹാമനസ്കതയെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞതാണ്.
സുരേഷ് ഗോപി പറയുന്നത് പോലെ ഇത്രയും നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക്
എങ്കിൽ അങ്ങനത്തെ ഒരു മാനദണ്ഡം വയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ആരും വരത്തില്ലല്ലോ രാഷ്ട്രീയത്തിലോട്ട്. ഇപ്പം
അവ കിട്ടിയൊരു അവസരമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
അത് നല്ലവണ്ണം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ ഇതുവരെ അത് നമ്മുടെ ഒരു BJP, ഇവിടുത്തെ കേരളത്തിലുള്ളൊരു BJPയുടെ ഒരു പരാജയം തന്നെയാണ്. ഇടയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ഞാൻ ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
അതെ അതെ അതെ.
കാരണം അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്, ഒരു കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. ചേച്ചി നമസ്കാരം.
ഓ ഓ നമസ്കാരം.
ചേച്ചി, നമുക്കറിയാലോ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ 14 ജില്ലകളുണ്ടെങ്കിൽ എല്ലാ ജില്ലകളിലും നമുക്ക് എന്തുണ്ട്, MP-മാരെല്ലാവരും ഉണ്ട്.
MP-മാരുണ്ട്. അതെ.
പക്ഷെ എന്തോ ചേച്ചി, ഈ ഇത്രയും MP-മാരുണ്ടായിട്ട് പോലും സുരേഷ് ഗോപിക്ക് നേരെ മാത്രം എന്താണ് ഇത്ര ആക്രമണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എപ്പോഴും നോക്കിയിരുന്നാലും മറ്റ് MP-മാരെ കുറിച്ചൊന്നും അധികം വാർത്ത പുറത്ത് വരാറില്ലെങ്കിലും ഡെയിലി ഒരു വാർത്ത സുരേഷ് ഗോപിനെ കുറിച്ച് മസ്റ്റാണ്.
അല്ല, എനിക്ക് പെട്ടെന്ന് ചിരി വരികയാണ്. കാരണം അതുല്യ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെന്തെങ്കിലും ഒരു പ്രത്യേകതയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരാളിനെ മാത്രമേ, പണ്ടും പറയും മാങ്ങയുള്ള മാവിലെ കല്ലെറിയുള്ളൂ എന്നുള്ളത്.
കല്ലെറിയുള്ളൂ.
ഇപ്പം ഞാൻ വേറെ ഒന്നുമല്ല പറയുന്നത്, സുരേഷ് ഗോപി എന്ന് പറയുന്ന MP എന്ന് MP ആയോ അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വീഴുന്നത് ഒരു കാര്യം പോലും ശരിക്കുള്ളതല്ല. ആണോ അല്ലേ? ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നതല്ല ഇല്ലേ?
ആ ഫുൾ അഗ്രി അല്ലേ ചേച്ചി? എന്നാലും ഏറെക്കുറെ.
ഈ കാരണം ഒരു MP എന്നുള്ള നിലയ്ക്ക് സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുണ്ടാവും.
പക്ഷെ ഒരു MP ആയപ്പം മുതലല്ലേ ചേച്ചി എനിക്ക് തോന്നിയിട്ടുള്ളത്, അദ്ദേഹം എന്നാണോ BJPയിൽ അംഗത്വം എടുത്തത് അന്ന് മുതൽ അത്രയും കാലം സ്നേഹിച്ചിരുന്നവരുടെ കണ്ണിലെ കരടായിട്ട് സുരേഷ് ഗോപി മാറിയതായിട്ടാണ് തോന്നിയത്.
തീർച്ചയായിട്ടും.
കാരണം അതെ ചേച്ചി,
പക്ഷേ ഇലക്ഷന് മുന്നേ, അതായത് ഇതിലോട്ട് ചേരുന്നതിന് മുന്നേ പുള്ളി ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു.
പക്ഷെ ആ സമയത്ത് പോലും ഒരുപാട് ഈ ആക്രമണങ്ങൾ വരുമായിരുന്നു. അദ്ദേഹം ഇപ്പം 2-3 തവണ ഇലക്ഷനിൽ നിന്ന് തോറ്റിട്ടാണ് ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് അദ്ദേഹം ജയിക്കുകയും ഇപ്പൊ കേരളത്തിൽ നിന്നൊരു വ്യക്തിയായതുകൊണ്ട് BJP ഒരു മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്തത് അതിന് ശേഷമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. അതെ.
പക്ഷെ അദ്ദേഹം ഈ BJPയിൽ ചേർന്നതിന് ശേഷം നമുക്കറിയാം സുരേഷ് ഗോപി എന്ന് പറയുന്നത് പാവങ്ങൾ ഇപ്പോൾ ഒരു ആവശ്യമായിട്ട് മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പറ്റില്ല എന്ന് പറയുന്ന വ്യക്തിയാണ്. തന്നെ കൊണ്ട് കഴിയുന്ന കാര്യമാണെങ്കിൽ എപ്പോഴായിരുന്നാലും സുരേഷ് ഗോപി ഇപ്പോൾ ഈ പാർട്ടിയിൽ എത്തുന്നതിന് മുൻപും ഞാൻ ഒരുപാട് വാർത്തകളിലൂടെ കേട്ടിട്ടുള്ളതാണ്, ഒരുപാട് സഹായങ്ങൾ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാം ചെയ്യുമ്പോഴും ഇപ്പൊ നമ്മൾ ചിലവർ പറയത്തില്ലേ ചേച്ചി, ഇപ്പം പറയാറുണ്ട്, ഞങ്ങൾ ഇന്നാള് പബ്ലിക് ഒപ്പീനിയൻ എടുത്തപ്പോഴും ചിലർ പറഞ്ഞ കാര്യമുണ്ട്, ഇപ്പം മമ്മൂട്ടി ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, മോഹൻലാലിന് ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, പക്ഷേ സുരേഷ് ഗോപി എന്തെങ്കിലും സഹായിച്ചാൽ മാത്രം 4 പേരറിയുന്നു എന്ന്.
ഇപ്പം അതുല്യ, എനിക്ക് പേഴ്സണലി ഒന്ന് പറയാനുള്ളത്, ഇപ്പം അതുല്യ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി വലിയൊരു മഹാമനസ്കനാണ്, കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, ഇല്ല എന്ന് പറയേണ്ട, അദ്ദേഹം ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നാല് പേരറിയേണ്ടതും പബ്ലിക്കിൽ ചർച്ചയാകപ്പെടേണ്ട കാര്യങ്ങൾക്ക് മാത്രമേ അദ്ദേഹം ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്, അല്ലാതെ ചെയ്യുന്നില്ല. ഇപ്പോൾ എനിക്കൊരു സഹായം ചെയ്തില്ല അല്ലെങ്കിൽ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പറയുന്നു എന്നുള്ളതല്ല. പേഴ്സണലി എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിൽ നിന്നും, വേറെ ഒന്നുമല്ല. ജസ്റ്റ് അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ വേണ്ടി, വലിയൊരു എന്ത് പറയാനായിട്ട് ചെറിയ പ്രശ്നങ്ങളൊന്നും അല്ല, വലിയൊരു വിഷയത്തിൽ നിന്നപ്പോഴത്തേക്കായിരുന്നു ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ. എല്ലാവരും കൂടെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ചെന്നൊന്ന് ജസ്റ്റ് ഒന്ന് സുരേഷ് ഗോപിയെ കാണൂ, കണ്ട് കാര്യങ്ങൾ പറയൂ, എന്തെങ്കിലും ഒരു മാറ്റമുണ്ടാകും എന്നുള്ളത് പറഞ്ഞായിരുന്നു. ആ കാര്യം എന്താണെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം അത് പേഴ്സണലി ഉള്ളൊരു വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ യാദൃച്ഛികമായിട്ട് പുള്ളിയുടെ വീട്ടിലോട്ട് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കുണ്ടായ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി അകത്തുണ്ടായിരുന്നു, വീട്ടിനകത്തുണ്ടായിരുന്നു. പുള്ളിയുടെ വൈഫ് അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റി പറഞ്ഞു വീട്ടിനകത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിനകത്തോട്ട് പോയി 1-2 ദിവസം ചെന്നതിന് ശേഷമാണ് ചെല്ലാൻ പറഞ്ഞു. അന്നേരം ചെന്നപ്പോഴത്തേക്ക് പുള്ളിയുടെ വൈഫ് പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു, പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, പുള്ളിക്കാരൻ പോയി ഔട്ടറിലാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു മാനേജറുണ്ട്, പുള്ളിയുടെ പേരും ഞാൻ പറഞ്ഞുതരാം, സിനോജ് എന്നാണ് പേര്, പുള്ളിയുടെ പേഴ്സണൽ സെക്രട്ടറി അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. സിനോജ് എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരൻ്റെ ഒരു നമ്പർ തരാം, നിങ്ങൾ അയാളുമായിട്ടൊന്ന് കോണ്ടാക്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. ശരി, ഓക്കെ എന്ന് പറഞ്ഞു. കാരണം രാവിലെ മുതൽ ചെന്ന് നിന്നിട്ടാണ് ഈ ഒരു അനുഭവം കിട്ടി വരുന്നത്. അത് ആ നിൽക്കുന്നവർക്ക് അതിൻ്റെ പ്രയാസം അറിയാൻ പറ്റുള്ളൂ.
നമുക്കൊരു പോസിറ്റീവ് ഒരു
അപ്പോൾ സിനോജിൻ്റെ നമ്പർ തന്നിട്ട് പറഞ്ഞു വിളിക്കാൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി ഒരു 10 ചുവട് മുന്നോട്ട് വന്നു എന്ന് തോന്നുന്നു. ഒരു 10-15 ചുവട് മുന്നോട്ട്, കൈക്കുഞ്ഞുണ്ടായിരുന്നു. ഇങ്ങോട്ട് മുന്നോട്ട് വന്ന സമയത്ത് ഈ വീട്ടിൽ നിന്ന് കാറിൽ സുരേഷ് ഗോപി ഇറങ്ങി പുറത്തോട്ട് വരുന്നു. കണ്ട കാര്യമാണ്, ഞാൻ ഒരിക്കലും കള്ളം പറയുന്നില്ല. എനിക്ക് പുള്ളിയായിട്ട് യാതൊരു വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു, ഇപ്പോഴും ഇല്ല, ഒരിക്കലും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ. അന്നേരം പുള്ളി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ എൻ്റെ മൂത്തയാൾ കയ്യിലുണ്ടായിരുന്നു, ഇങ്ങനെ പിടിച്ചുകൊണ്ട് കൊച്ചാളായിരുന്നു എൻ്റെ കയ്യിലിരുന്നത്. അപ്പോൾ ഞാൻ ആ കുഞ്ഞിനെ ഇങ്ങനെ മാറ്റിയപ്പോഴത്തേക്ക് ഞാനും കണ്ടു, കുഞ്ഞും കണ്ടു. മോളും പറഞ്ഞു അമ്മ സുരേഷ് ഞങ്ങൾ. അപ്പോൾ ഞാനും നോക്കിയിട്ട് ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ ഗ്ലാസ് ഉയർത്തി വെച്ചിട്ടാണ് പോകുന്നത്. കാറിൽ ഞാൻ കണ്ടായിരുന്നു, പുള്ളി പാസ് ചെയ്ത് പോയി. ഞാൻ അന്നേരം തന്നെ പുള്ളിയുടെ മറ്റേ സിനോജ് എന്ന് പറഞ്ഞ ആളിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, അത് സാറ് ഇച്ചിരി തിരക്കിലാണ്, കാണാൻ പറ്റില്ല, 2 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യം അതുല്യ 1 ഇയർ വരെ എന്നെ ഇങ്ങനെ നടത്തി. ഇപ്പം കാണാം, പിന്നെ കാണാം, ഇപ്പം വിളിക്കും, നാളെ വിളിക്കും, ഇപ്പം വിളിക്കും. കാര്യം ഞാൻ പുള്ളിയോട് അവതരിപ്പിച്ചു. ആ ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് ഇപ്പം പറയുന്നതല്ല, സാഹചര്യങ്ങൾ മനുഷ്യർ ഓരോരുത്തർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോഴാ നമ്മൾ ആ ദുഃഖത്തിൻ്റെ ആഴം ആ സമയത്തൊക്കെ നമുക്കുണ്ട്. പിന്നെ അത് നമ്മൾ മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, നമുക്ക് സാഹചര്യം വരുമ്പോൾ നമ്മൾ ജസ്റ്റ് മാറിയേ പറ്റുള്ളൂ. എല്ലാവർക്കും ഭൂമിയിൽ ജീവിച്ചേ പറ്റൂ. ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ അവസ്ഥയിൽ നമുക്ക് നിന്ന് അത് കൊണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞു പോകുന്നതല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ്റെ ആ ഒരു മഹാമനസ്കതയെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞതാണ്. ആ പുള്ളി കാണാൻ 1 ഇയർ പോലും സമ്മതിച്ചിട്ടില്ല. ഇന്ന് ഈ സെക്കൻഡ് വരെ ഞാൻ കണ്ടിട്ടില്ല. വേണ്ട, എനിക്ക് പുള്ളിയെ ഞാൻ കാണുന്നില്ല, കാണേണ്ട കാര്യം ഇനിയിപ്പോൾ അത് പോക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും കാണുന്നു, എല്ലാവരെയും സഹായിക്കുന്നു എന്നൊന്നും സുരേഷ് ഗോപിയെക്കുറിച്ചൊരു ലേബൽ അതുല്യ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം അനുഭവമുള്ള ഒരാളാണ്. അതായത് പുറത്തൊരു ചർച്ച 10 പേരറിയണം, അല്ലെങ്കിൽ 10 പേരിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ MP സുരേഷ് ഗോപി എന്ന് പറയുന്ന ആൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം. പിന്നെ പുള്ളി സഹായിച്ചിട്ടുണ്ട്, പക്ഷേ പുള്ളിയുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ.
അത് ഞാനും എഗ്രി ചെയ്യുന്നു ചേച്ചി.
അതെ
കാരണം ഇപ്പം മാധ്യമ പ്രവർത്തകരോട് പെരുമാറുന്ന രീതിയായിരുന്നാലും, കാരണം ഇന്നെന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്തെങ്ങനെ അറിയപ്പെടുന്നത് കുറേ കാര്യങ്ങൾ ഇപ്പം അതിനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് മീഡിയാസ് തന്നെയാണ്.
അതെ
നല്ലതായാലും ചീത്തയായാലും അത് ഞാൻ എഗ്രി ചെയ്യുന്നു. കാരണം ഇപ്പം സുരേഷ് ഗോപി പല സമയത്തും പുള്ളിക്കാരന് ഇഷ്ടമില്ലാത്ത ചോദ്യമാണ് ചോദിക്കുന്നതെങ്കിൽ ഉടനെ ദേഷ്യപ്പെടുന്നതും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടിരുന്നു.
അതെ. ഇന്നലെ നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ ഒരെണ്ണം എടുത്തപ്പോൾ ഒരു വ്യക്തി പറഞ്ഞതാണ്, പുള്ളി വരുന്ന നല്ല സ്ഥലത്ത് വരുമ്പോൾ നമ്മളൊരു പപ്പടം കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഈ കൊടുക്കുന്ന ആളിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് സൈഡ് മുഴുവൻ പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് കഴിക്കുന്നതെന്ന്. മീൻസ് ആൾക്കാരോട് പുള്ളിയുടെ ഒരു മനോഭാവമാണ് കാണിക്കുന്നത്. പുള്ളി എന്നിട്ട് പറയുന്നുണ്ട് പുള്ളി ഏതോ വലിയ തമ്പ്രാനായിട്ട് ജനിക്കേണ്ട ഇതൊക്കെയായിരുന്നു, എന്നാൽ പിന്നെ തമ്പ്രാൻ വീട്ടിൽ ഇരുന്നാൽ മതി, തമ്പ്രാൻ എന്തിനാണ് പബ്ലിക്കിലോട്ട് ഇറങ്ങി വരുന്നത് എന്നുള്ളതാണ്, അല്ലേ?
പക്ഷെ എന്നിരുന്നാൽ പോലും ചേച്ചി, എനിക്ക് ഞാൻ കേട്ടിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം നമുക്ക് ഒരുപാട് എംപിമാരും മന്ത്രിമാരും ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ പേഴ്സണൽ കാര്യം എടുത്ത് ഇപ്പോൾ ചേച്ചി പറഞ്ഞാലും ചേച്ചിക്ക് ഒരു അനുഭവം ഉണ്ടായിരിക്കാം.
അതെ.
എന്നിരുന്നാൽ പോലും എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ചേച്ചി, ഇപ്പം സ്വന്തം കാശെടുത്ത് ഇപ്പോൾ ഒരാളൊരു ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആ
ഇല്ല, അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ എന്നെ സഹായിച്ചില്ല എന്ന് പറഞ്ഞ് ഞാനത് അദ്ദേഹം മോശമെന്നല്ല പറയുന്നത്, ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്. ഇപ്പം എല്ലാവരെയും എല്ലാവർക്കും സഹായിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പലപ്പോഴും പല സാഹചര്യങ്ങളും വരുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് പോവേണ്ടി വരും, ചിലത് കാണാതെ പോകും. അതിനൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ കേട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. പക്ഷേ പേഴ്സണലി ഞാൻ പറയുന്നത് പുള്ളിക്ക് പേരിന് വേണ്ടിയിട്ട് മാത്രമാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അല്ലാതെ പുള്ളിയോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ
ഇനി നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ പൊതുവേ സുരേഷ് ഗോപിയെ പറയുന്നത് ഭയങ്കര സഹായ മനസ്കനാണ്.
അതെ നിങ്ങൾ ആ ഞങ്ങളും ഇപ്പം ഞാനും പബ്ലിക് ഒപ്പീനിയൻസ് എടുത്തിട്ടുള്ളപ്പം പലർക്കും പല അഭിപ്രായമാണ്. ഇപ്പം ചേച്ചി പറയുന്ന ഒപ്പീനിയനും ഞാൻ ആദ്യം പറഞ്ഞ പോലെയുള്ള ഒപ്പീനിയനും പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ചിലരെപ്പോഴും ഞങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ മാവുള്ള മാവിലല്ലേ കല്ലെറിയൂ എന്ന് പറയുന്നത് പോലെ അദ്ദേഹം ഇവിടെ വികസന പ്രവർത്തനങ്ങൾ, നമുക്കറിയാം കേന്ദ്ര സർക്കാർ ഇപ്പോഴെന്ന് പറയുന്നത് BJP സർക്കാരാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ.
അപ്പം നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
എന്താണിപ്പം നേടിത്തരുന്നത്? എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, എയിംസ് കുറെ നാളായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഒന്നും വരുന്നില്ല.
ഒന്നുമില്ല. പുള്ളിയെ കൊണ്ട് അതിനൊന്നും സഹിക്കില്ല. പുള്ളിക്ക് ഞാൻ പറഞ്ഞുതരാം, ഒരു 4-5 മോതിരം ഇടുന്നു, ഒരു പബ്ലിക്കിലോട്ട് ഇറങ്ങി വരുന്നു, പറഞ്ഞാൽ എന്തെങ്കിലും ആൾക്കാർ കേൾക്കുമെന്നുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നു. ഇപ്പോൾ വിളിച്ച് പറഞ്ഞതിൽ ഇന്നലത്തെ ഒരു കാര്യം ഞാൻ ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ പറയുന്നത്, അതായത് ശിവൻകുട്ടി സഖാവിനെ പറയുന്നത്, വിദ്യാഭ്യാസമുള്ളവൻ വേണം വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരാനെന്ന്.
ആ ചേച്ചി, നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യം
ആ പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല കേട്ടോ.
എനിക്ക് യോജിപ്പില്ല ചേച്ചി,
കാരണം നമ്മൾ സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാം നല്ല കാര്യം, നമ്മൾ പറയേണ്ട കാര്യങ്ങളെ പറയുള്ളൂ. പക്ഷേ ഈ പറഞ്ഞത് വളരെ മോശമാണ്. കാരണം നമ്മൾ പൊതുപ്രവർത്തകനായിട്ട് ഇറങ്ങി വരുമ്പോൾ അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും മറ്റും ഒന്നാണ് നോക്കുന്നത്, അവൻ്റെ കഴിവ്, അവൻ്റെ പെരുമാറ്റം, അതെ, അവൻ്റെ പെരുമാറ്റം, അവൻ്റെ കഴിവ്, അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഒരിക്കലും അല്ല. അതെ, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു, അവർ പറയുന്ന കാര്യങ്ങൾ അവർ പാലിക്കുന്നുണ്ടോ, തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണ്, അത്
ഇതുവരെ വന്നിട്ടുള്ള മന്ത്രിമാരൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം നോക്കണമെങ്കിൽ അങ്ങനെയല്ല, കഴിവ് അതേ നോക്കുക.
ഒരിക്കലും അല്ല.
അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ ആരെങ്കിലും
മന്ത്രിമാരെടുത്തിരുന്നാലും MLA-മാരെടുത്തിരുന്നാലും MP-മാര് ഇപ്പോൾ കൗൺസിലേഴ്സ് എടുത്തിരുന്നാൽ പോലും എനിക്ക് തോന്നുന്നില്ല ചേച്ചി എല്ലാവർക്കും നല്ല ഹയർ ക്വാളിറ്റി വിദ്യാഭ്യാസം ഉള്ളവരാണെന്ന് തോന്നുന്നില്ല.
പിന്നെ ഉള്ളവരെക്കാളും ഒരു പക്ഷേ ഇല്ലാത്തവരാണ് കൂടുതലും നന്നായി പെരുമാറുന്നത്.
അതെ, ഇപ്പം ഞങ്ങളുടെ അവിടുത്തെ കൗൺസിലേഴ്സ് തന്നെ എടുത്തിരുന്നാലും എനിക്ക് ഒരു പക്ഷേ തോന്നുന്നു ചേച്ചി, ഈ വിദ്യാഭ്യാസമൊന്നും ഇവർ പറയുന്നത് പോലെ മാനദണ്ഡമാക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, ഒരിക്കലുമല്ല.
എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് ഇവർ ഈ പറയുന്നത് പോലെ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്.
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഒരു വ്യക്തി, അത്രേ ഉള്ളൂ.
അപ്പം നമുക്കൊരു മനുഷ്യത്വമുള്ള ഒരുപാട് പേര് കാണും ചേച്ചി, അതൊക്കെ ഉണ്ടായിരുന്നാൽ മതി. അല്ലാതെ ഈ സുരേഷ് ഗോപി പറയുന്നത് പോലെ ഇത്രയും നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക്
എങ്കിൽ അങ്ങനത്തെ ഒരു മാനദണ്ഡം വയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ആരും വരത്തില്ലല്ലോ രാഷ്ട്രീയത്തിലോട്ട്. ഇപ്പം ശിവൻകുട്ടി സഖാവിനെ സപ്പോർട്ട് പറയുകയോ അല്ലെങ്കിൽ സുരേഷ് ഗോപി അങ്ങനെയൊന്നുമല്ല. സുരേഷ് ഗോപി പറയുന്ന എല്ലാം അങ്ങ് പല്ലിളിച്ച് കാണിച്ച് ചിരിച്ചു പോകാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല.
ഇപ്പം നല്ല കാര്യമാണെങ്കിൽ നല്ല കാര്യം എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യും.
അതെ,
പക്ഷെ അത് ഓക്കെ അല്ല, അതിലെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഇത് വായി എന്തോന്ന് പണ്ട് പറയും, എന്തോന്ന് വായി തോന്നണ കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നത് പോലെ പുള്ളി എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. അത് നമ്മൾ മാധ്യമക്കാരെ ഏറ്റെടുത്ത് അതിനെക്കുറിച്ച് മാധ്യമക്കാരോട് തന്നെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കണ്ടിട്ടില്ലേ? അപ്പം നമുക്ക് അതിൽ കൂടുതലൊന്നുമില്ല, അത്രയും.
നമ്മുടെ മുഖ്യൻ കടക്ക് പുറത്തെന്നൊക്കെ പറഞ്ഞില്ലേ ഒരിക്കൽ, ആ ഒരു ഭാവം തന്നെയാണ് സുരേഷ് ഗോപിക്ക്.
അതെ, അത് നമ്മുടെ അത്രയേ ഉള്ളൂ. പിന്നെ ആ കണക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ശിവൻകുട്ടി സഖാവ് വിദ്യാഭ്യാസം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് സുരേഷ് ഗോപി അത് രണ്ടാമത് അന്വേഷിച്ചാൽ മതി. ശിവൻകുട്ടി സഖാവ് അത്യാവശ്യം നല്ല രീതിയിൽ വ്യക്തികളോട് പെരുമാറുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഇപ്പോൾ പറയുന്നതല്ല, എൻ്റെ മകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹീറോയാണ് ശിവൻകുട്ടി സഖാവ്. അവൾ വീട്ടിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ഇനി അടുത്ത ഒരു ഇലക്ഷൻ വരണമെങ്കിൽ നമ്മുടെ ശിവൻകുട്ടി അങ്കിള് ഇത് എന്തോന്ന് മുഖ്യമന്ത്രിയായെങ്കിൽ. അപ്പം പിള്ളേരൊക്കെ ചിലർ ഇഷ്ടപ്പെടുന്നുണ്ട് ഇല്ലേ?
അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉള്ളത് കൊണ്ട് തുടരുമോ എന്നറിയില്ല.
പക്ഷേ ഇതേ പറയുന്ന ഈ സുരേഷ് ഗോപിയെ പലതും വെറുത്ത് പറയുന്നുണ്ട്.
അതെ, ഒരുപാട് പേര് പറയുന്നുണ്ട്.
അപ്പോൾ
അതിപ്പോ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിങ്ങൾ തന്നെ ഒന്ന് ഇറങ്ങി കുറച്ച് പേരെടുത്ത് തന്നെ ചോദിച്ചാൽ അറിയാം, ഒരുപാട് പേര് എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. അപ്പം പിന്നെ കേന്ദ്രത്തിൽ BJP സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ എയിംസ് അങ്ങനെ ഒരുപാട് പദ്ധതികൾ വളരെ എളുപ്പത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ നടപ്പാക്കാനായിട്ട്.
പിന്നെ തീർച്ചയായിട്ടും
കാരണം അവ കിട്ടിയൊരു അവസരമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
അത് നല്ലവണ്ണം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു പ്രവർത്തനമോ ഒന്നും ഉണ്ടതായിട്ട്
ഇല്ല, ഒരു നല്ല ഒന്നും കേന്ദ്രത്തിൽ നിന്ന് വാങ്ങി തന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ അവിടെ എവിടെ കുറെ റോഡ് നവീകരണത്തിനും മറ്റും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ നമുക്ക് ഒരു പ്രോപ്പറായിട്ട് നമുക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യം നമ്മുടെ ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് എന്തായാലും അതെ
ശ്രമിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയെങ്കിൽ നമുക്ക് പറയാമായിരുന്നു.
സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടില്ല.
അതെ
കാരണം ഇപ്പൊ ഒരുപാട് പേര് നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ എന്താണെന്ന്. ഇപ്പം കോൺഗ്രസ് അത്രയും വീക്കായി പോയിരിക്കുന്നത് കൊണ്ട് വേറെ ആരുമില്ല എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പം ജനങ്ങൾ CPM-നെ എന്താ ചെയ്യുന്നത്, കഷ്ടപ്പെട്ട് സഹിച്ചു പോകുന്നതെന്ന് പറയാം.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ആ ഒരു അഭിപ്രായം തന്നെയാണ്. ഞങ്ങളുടെ എടുത്തിട്ടുള്ള പബ്ലിക് ഒപ്പീനിയൻസ് എല്ലാം കേൾക്കുന്നവർക്കറിയാം, അതിലൊരു 99% ജനങ്ങളും ഇപ്പോഴത്തെ സർക്കാരിനെ മടുത്തിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട് BJP സർക്കാർ വരട്ടെ, മാറി മാറി ഭരിക്കട്ടെ, എല്ലാ പാർട്ടിയും കേരളത്തിൽ ഭരിക്കണമെന്നുള്ള.
ഇങ്ങനെയുള്ള സുരേഷ് ഗോപിയെ പോലുള്ളവർ വരണമെന്ന് പറയുന്നില്ല കേട്ടോ.
അതെ ചേച്ചി, ഇല്ല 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 ഇല്ല,
കാരണം ഞാൻ ഒന്നും കൂടെ ചോദിച്ചു നോക്കട്ടെ, ഒരു എംപിക്ക് ചേരുന്ന വേഷവിധാനങ്ങളോട് കൂടിയാണോ പുള്ളി പോകുന്നത്? പുള്ളി പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസം ഒരു യോഗ്യതയായിട്ട് കണക്കാക്കി അങ്ങനെ വരണമെന്ന് പറയുന്നത്. എങ്കിൽ പിന്നെ ഈ മന്ത്രിമാർക്ക്, MLA-മാർക്ക്, MP-മാർക്കും ഒക്കെ ഒരു കോഡുണ്ട് അല്ലേ? മീൻസ് നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരിതുണ്ട്, അതുപോലെയാണോ പുള്ളി വരുന്നത്?
വൈറ്റ്. പക്ഷെ ഇപ്പോ ഒരുപാട് വ്യത്യാസമുണ്ട് ചേച്ചി, എല്ലാവരും ഇല്ല അങ്ങനെ.
ആയിക്കോട്ടെ, എന്നാലും വ്യത്യാസം വരുന്നു എന്നുള്ളതൊക്കെ ഓക്കെയാണ്. അതൊക്കെ ഒരു ലിമിറ്റിലെ വ്യത്യാസം വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ ഭയങ്കര പടങ്ങളുള്ള ഷർട്ട്, കഴുത്തിലൊരു 4 മാല, മറ്റേ ഇത് അങ്ങനെയൊന്നും ആരും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു MPയെ കാണുന്നത് ഞാൻ സുരേഷ് ഗോപിയിലൂടെ മാത്രമാണ്. ബാക്കിയുള്ളവരിൽ അത്യാവശ്യം മാന്യമായിട്ട് വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ മാന്യനാവോ എന്നുള്ളതല്ല, എന്നാലും ഒരു ഡിസിപ്ലിൻ യൂണിഫോം അല്ലെങ്കിൽ ഒരു കോഡ് പോലെ എല്ലാവരും MP ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്നൊരു ഇച്ചിരി ആ ഒരു പുള്ളി അങ്ങനെ അല്ലല്ലോ വരുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
പുള്ളി പുലിയും അല്ലേ കാടും പടർപ്പുമുള്ള ഷർട്ട്, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്.
മ്യൂറൽ പെയിന്റിങ്സ് ഒക്കെ.
പക്ഷേ എന്നാലും പുള്ളി പറയുമ്പോൾ നമുക്കും പറയാമെന്നുള്ളതാണ്. വിദ്യാഭ്യാസം ഉള്ളവർ വേണം വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരാനെന്ന് പറയുമ്പോൾ നമ്മൾ പറയും കുറച്ച് വിവേകവും വിവരവും അല്ലെങ്കിൽ കുറച്ച് അല്ലേ അങ്ങനെയൊക്കെ ഉള്ളവർ
മാത്രമല്ല ചേച്ചി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം BJP സർക്കാർ എന്തായാലും കേരളത്തിൽ വരാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് കിട്ടിയ ഈ ചാൻസ് നല്ല രീതിയിൽ ഇനിയെങ്കിലും മേ ബി യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ തിരിച്ചറിയും ചേച്ചി.
അതെ, പക്ഷെ പലരും
ഒരുപാട് പേര് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു BJP.
അത് പാർട്ടി ബേസിൽ. പക്ഷേ സുരേഷ് ഗോപിയിലൂടെ BJP ആരും ഇഷ്ടപ്പെടുന്നില്ല, അത് സത്യമാണ്.
ഇല്ല ഇല്ല ഇല്ല, കാരണം കുറച്ച് പേര് പറയുന്നുണ്ട് അദ്ദേഹം നടനാണ്, നല്ലൊരു നടനാണ്, അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയം ഒരിക്കലും ചേർന്നതല്ല എന്നുള്ളൊരു അഭിപ്രായമാണ്.
അതെ, ഇല്ല ഇല്ല
കാരണം നടനായിട്ട് നല്ല രീതിയിലൊരു കംപ്ലീറ്റ് നല്ലൊരു ആക്ടറാണ്.
അല്ല, പുള്ളി ഇപ്പൊ തിരിച്ചു പോവുകയാണെന്ന് പറയുന്നല്ലോ, അത് നല്ല കാര്യമാണ് കേട്ടോ.
അതെ, പുള്ളിക്കും താല്പര്യം അത് തന്നെയാണ് ചേച്ചി.
അതെ, അല്ല അത് നല്ല കാര്യമാണ്.
ഒരുപാട് പേര് പറയുന്നുണ്ട് അത് തന്നെയാണ് പുള്ളിക്ക് പറ്റിയ പണി.
അതെ,
രാഷ്ട്രീയം കാരണം പുള്ളിക്കാരൻ ഇപ്പൊ സിനിമയിൽ ഇങ്ങനെ ഈ ഭയങ്കര മാസ് ഡയലോഗ് അടിക്കുന്നത് പോലെയല്ല രാഷ്ട്രീയത്തിലെ കാര്യങ്ങൾ. നമ്മൾ ഇറങ്ങി ചെന്ന് തന്നെ പ്രവർത്തിക്കണം.
ജനങ്ങളോട് ഇറങ്ങി ചെല്ലുവാണ്. പലതരത്തിലുള്ള ജനങ്ങളുണ്ടാവും. പല എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലരെയും അടുത്ത് ചെന്ന് സമാശ്വസിപ്പിക്കേണ്ട അവസരങ്ങൾ വരും. അന്നേരം പുള്ളി വലിയ തമ്പ്രാനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ ആ കണ്ണിൽ.
തീർച്ചയായിട്ടും
പക്ഷേ സുരേഷ് ഗോപിയിലൂടെ അല്ല നമ്മൾ BJPയെ കാണുന്നത്. BJP അതൊരു വേറൊരു പ്രസ്ഥാനമാണ്.
നല്ലൊരു പാർട്ടിയാണ്, വേറിട്ട ആശയങ്ങളുള്ള ഒരു പാർട്ടിയാണ്.
മോദി ഭരിച്ച് അല്ലേ, പിന്നെ തീർച്ചയായിട്ടും മാത്രമല്ല മോദി അതെ,
ഇപ്പൊ മോദി സർക്കാരിലൂടെ നമുക്കറിയാം 10 വർഷത്തിലധികമായിട്ട് ആ ഒരു സർക്കാരാണ് നമ്മുടെ ഇന്ത്യയെ നയിക്കുന്നത്. ആ ഒരു കാലയളവിൽ തന്നെ ഈ ഒരു 10-65 വർഷത്തിലധികമായിട്ട് ഒരേ പാർട്ടി ഭരിച്ചിട്ട് എന്താണ് ഈ 10 വർഷവും ആ 65 വർഷത്തിലധികവും തമ്മിലുള്ള വ്യത്യാസമെന്ന് നമ്മൾ താഴേക്കിടയിലുള്ള ജനങ്ങളടക്കം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ എന്തായാലും സുരേഷ് ഗോപി എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന്റെ സ്വഭാവം മാറ്റാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയത്തില്ല.
ഇല്ല ഇല്ല അല്ല, പുള്ളി ഇപ്പൊ പറഞ്ഞതുപോലെ സിനിമയിലോട്ട് തിരിച്ചു പോട്ടെ, അതായിരിക്കും ബെറ്റർ.
പക്ഷേ അതെ, നല്ലൊരു രീതിയിലുള്ള ഇപ്പം പാവപ്പെട്ടവരെ സഹായിക്കാൻ നല്ല മനസ്സുള്ള ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ എനിക്ക് മേ ബി തോന്നുന്നു BJPക്ക് നമ്മളെ കേരളത്തിൽ വേരുറപ്പിക്കാനും അവർക്ക് ഒരുപാട് അതെ, ഒരുപാട് സീറ്റുകൾ കിട്ടാനായിട്ട് സാധിക്കും.
കുറച്ചും കൂടെ ഒരു അതെ അതെ, ഈ മൂന്നാം സ്ഥാനം മാറി ചിലപ്പോൾ രണ്ടാം സ്ഥാനം.
കാരണം രണ്ടാം സ്ഥാനത്തിലേക്ക് ഇപ്പം നമുക്കറിയാം നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെല്ലാം അവർ രണ്ടാം സ്ഥാനത്ത് എത്തുക കഴിഞ്ഞു.
അതെ
അപ്പം അങ്ങനെ ഈ ഒരു ചെറിയൊരു മേഖലയിൽ പോലും അവർക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിയമസഭ എന്ന് പറയുന്നത് അത്രയ്ക്ക് വിദൂരമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല.
അതെ, വലിയ കാര്യം തന്നെയാണ്.
ഇപ്പം നമുക്ക് വേറൊരു സംഭവം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ചേച്ചി, ഇപ്പം നമ്മുടെ കേന്ദ്ര സർക്കാർ അടിപൊളിയാണെങ്കിലും നമ്മുടെ കേരളത്തിലുള്ള BJP അത്ര വലിയ മെച്ചമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, അല്ല അല്ല, ഇല്ല,
കാരണം അവിടെ നല്ല രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ഡെയിലി പത്രം വായിക്കുകയും TV കാണുകയും ന്യൂസൊക്കെ കാണുന്നവർക്കറിയാം എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ അവിടെയുള്ള സംസ്ഥാനങ്ങളിലല്ല, നമ്മളെ കേരളത്തിലല്ല ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇവിടുത്തെ കേരളത്തിലെ BJPക്ക് ഒരിക്കലും കഴിയുന്നില്ല.
കഴിയുന്നില്ല.
കാരണം ഇപ്പം എന്തെങ്കിലും ഒരു സംഭവമായിരുന്നാൽ പോലും, ഇപ്പം റോഡ് വികസനമായിരുന്നാൽ പോലും അതിന് ഫണ്ട് കൊടുത്തത് BJP ആയിരിക്കും. പക്ഷെ ഇവിടെ പറയുന്നത് CPM നമ്മുടെ
പക്ഷെ അത് അല്ലാന്ന് പറഞ്ഞ് ഇത് BJP ആണ്, കേന്ദ്രത്തിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞിതാക്കാനുള്ള ആരും ഇല്ല.
അതേ ചേച്ചി ആരുമില്ല.
ആ
അത് നമ്മുടെ ഒരു BJP, ഇവിടുത്തെ കേരളത്തിലുള്ളൊരു BJPയുടെ ഒരു പരാജയം തന്നെയാണ്. ഇടയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ഞാൻ ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
അതെ അതെ അതെ.
കാരണം അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്, ഒരു കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഒരുപാട് വികസന പാതയിലേക്ക് വരുമെന്ന് വിചാരിച്ച് MP ഇലക്ഷനിൽ ജയിക്കുമെന്ന് വിചാരിച്ച്, പക്ഷെ ഒരു ചെറിയൊരു വോട്ടിന്റെ വ്യത്യാസത്തിലായിരുന്നു അന്ന് ശശി തരൂരിനോട് തോറ്റത്.
അല്ല, അവര് അഭിപ്രായ വ്യത്യാസങ്ങളല്ലേ ഇപ്പൊ പാർട്ടിയിൽ ശരിക്കും പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങളാണ് നടക്കുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ചേച്ചി കോൺഗ്രസ്സിലുള്ള ഒരു ഗ്രൂപ്പ് കളി പോലെ നമ്മുടെ BJPയിൽ കേരളത്തിൽ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ചേച്ചി. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ വന്നത് ഇഷ്ടപ്പെടാത്ത ഒരു ഭൂരിപക്ഷം ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടല്ലോ, ഉറപ്പാണ് ഉറപ്പാണ്.
അപ്പം എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ ഒത്തൊരുമയോടെ നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളം, അതെ, കേരളം പിടിക്കാനായിട്ട് ഇപ്പം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെങ്കിലും നിങ്ങൾക്ക് രണ്ടാം സ്ഥാനം പിടിക്കാൻ പറ്റും.
ഒരുപക്ഷെ BJP കേരളത്തിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും വരും. അതെ,
വീണ്ടും ഒരു 5 വർഷം ആ കിട്ടിയ സീറ്റ് നിങ്ങൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി അടുത്തൊരു ഇലക്ഷൻ വരുമ്പം കേരളം പിടിക്കാനുള്ളൊരു ഹൈ ചാൻസ് ഉണ്ട്. എന്തായാലും നല്ല രീതിയിൽ
പക്ഷെ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അറിയില്ല, കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെടുക.
അതെ നേതൃനിര നല്ല ശക്തമാക്കുക.
പിന്നെ ഈ പുള്ളിയെ മാത്രം കണ്ടുകൊണ്ട്, അതെ, പുള്ളിയെ മാത്രം കണ്ടുകൊണ്ട് നമ്മൾ BJP ഒന്നും കാണുന്നില്ല.
അതെ, സുരേഷ് ഗോപിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടല്ല.
പിന്നെ പുള്ളി നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അത് ഗുണപ്പെടുന്നവർക്ക് അല്ലേ, ഗുണപ്പെടട്ടെ.
അതായത് ഒരിക്കലും ഫെയിമിന് വേണ്ടി ആകരുത്.
അതെ, തീർച്ചയായിട്ടും.
ആത്മാർത്ഥമായിട്ട് ഇപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കാം, ഇല്ല എന്നല്ല പറയുന്നത്.
അല്ല, പുള്ളി ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ മൂത്ത മകൾ ലക്ഷ്മിയുടെ പേരിൽ ഒരു ചാരിറ്റിയൊക്കെ ഉണ്ട്, അതുവഴിയൊക്കെ ചെയ്യും.
ചാരിറ്റി
മേ ബി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരാളിന് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായത്തിനെ കണ്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും പോകുന്ന ആ ഒരു സ്വഭാവമൊന്നുമല്ല ഞാൻ. പുള്ളി നല്ല സ്വഭാവം, അല്ല, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, സഹായിക്കുന്നുണ്ടായിരിക്കാം, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമുക്ക് പത്രവാർത്തയായിട്ട് വരുമ്പോൾ അതൊരു ഇതായിട്ട് തോന്നുന്നതുമാണ്.
അതെ,
കുഴപ്പമില്ല, അതിനെ നെഗറ്റീവായിട്ടൊന്നും കാണുന്നില്ല. സഹായിക്കട്ടെ, പുള്ളിയുടെ ആ നല്ല മനസ്സിന് ഒരുപാട് നല്ലതാണ്. പക്ഷേ നമ്മൾ ഈ വായിൽ വരുന്ന എല്ലാം വിളിച്ചിങ്ങനെ പറയരുത്. കാരണം അദ്ദേഹം ഒരു എന്ത് പറയാനായിട്ട് ഒരു അതെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ, അത് ഒരു സ്ഥാനത്ത് എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ഇതായിട്ടിരിക്കുകയാണ്.
റെപ്യൂട്ടഡ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇരിക്കുന്ന വ്യക്തിയാണ്.
അപ്പോൾ ആ സ്ഥാനത്തിരുന്ന് പറയാൻ പറ്റുന്ന വാക്കുകൾ പറയുക. ഇങ്ങനെ പബ്ലിക്കിൽ അലയടിക്കാനും വേണ്ടിയിട്ടുള്ള വാക്കുകൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും അങ്ങോട്ട്. അതെ
ഉപയോഗിക്കാതിരിക്കുക. എന്തായാലും ഞങ്ങൾ നല്ലൊരു വിഷയവുമായിട്ട് ഇനിയും വീണ്ടും പുതിയ ചർച്ചയുമായി വീണ്ടും വരും.
അതെ.